അങ്ങനെ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും കൂടി സൂര്യയുടെ വീട്ടിലെത്തുകയാണ്. അതേസമയം അവിടെയാകട്ടെ എല്ലാവരും ഇപ്പോഴെന്തിനാ ഇവർ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന നിലയിൽ സിറ്റൗട്ടിലേക്ക് വരികയാണ് കേട്ടോ. മഹേന്ദ്ര ശർമ്മ പറയുന്നത്, ഞങ്ങളൊരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഞങ്ങളുടെ മകൻ്റെതാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായി ഒന്ന് മുഖത്തോട് മുഖം നോക്കുകയാണ്. അതുകൊണ്ട് മാനസയെ കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത് എന്ന് മഹേന്ദ്ര ശർമ്മ വീണ്ടും പറയാണ്. ഇത് കേൾക്കുന്ന ഭാവന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. മാനസയെ കൊണ്ടുപോകാൻ എവിടേക്ക്? എന്താ സാർ ഇതൊക്കെ? എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തീർത്തതല്ലേ? അവർക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറഞ്ഞതില്ല. പിന്നീട് ജയം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാനസയെ കൊണ്ടുപോകാൻ ഒരുങ്ങുന്നത്? അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് ഞങ്ങളുടെ മകന്റേതാണ്, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവളെ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് കരുതിയത്. അത് നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് അങ്ങനെ അഭിപ്രായം വന്നത്, ഞങ്ങളല്ല പറഞ്ഞത് എന്നും പറയാം അവർ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ജാനകിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, ഞങ്ങളങ്ങ് പറഞ്ഞു എന്ന് കരുതി നിങ്ങളങ്ങ് അത് ഉറപ്പിച്ചോ? അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതേ ജാനകി, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് അത് ഞങ്ങളുടെ മകന്റെ കുഞ്ഞാണെന്ന്. അല്ലാതെ മറ്റാരുമായിട്ട് മാനസയ്ക്ക് ഇപ്പോൾ ബന്ധമില്ലല്ലോ. എല്ലാം കേൾക്കുന്ന മാനസ ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് അവൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്നിൽ ഇപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സംശയമാണ്, അതുകൊണ്ട് ഇവരോടൊപ്പം പോകുന്നതായിരിക്കും ഇപ്പോൾ ഞാൻ ചെയ്യുന്നതിന്റെ ബുദ്ധി എന്ന് അവൾ ആലോചിക്കാൻ കേട്ടോ. ഇവരെ എനിക്കറിയാത്തതൊന്നുമല്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. അപ്പോഴേക്കും മോഹിനി മാനസയോട് പറയുന്നുണ്ട്, മോളെ മാനസ, നിന്നെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സുനിലുമായിട്ടുള്ള ബന്ധത്തെ ഞാൻ ഒരുപാട് എതിർത്തിട്ടുമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് നീ ഇപ്പോൾ സുനിലിനെ തള്ളി പറയുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ഞങ്ങളുടെ മകനാണെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ നിന്നെ വിളിക്കാൻ വന്നതാണ്. മോൾ ഞങ്ങളോടൊപ്പം വരണം, നിനക്കൊരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം. അപ്പോൾ മഹേന്ദ്ര ശർമ്മയും പറയുന്നുണ്ട്, അതേ മോളെ, നിറഞ്ഞ മനസ്സോടെയാണ് ഞങ്ങൾ നിന്നെ വിളിക്കുന്നത്. എല്ലാം കേൾക്കുന്ന ജയ ആകെ വിഷമത്തിലാകാണ്. അവർ പറയുന്നുണ്ട്, മാനസമോൾ ആരുടെ കൂടെ വരുന്നില്ല, ഇവർ ഞങ്ങളുടെ കൂടെ ഇവിടെ നിൽക്കൂ. ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് നിങ്ങളുടെ കുഞ്ഞാണെന്ന് ആരാണ് പറഞ്ഞത്? അല്ലെങ്കിൽ പിന്നെ ഇത് ആരുടെ കുഞ്ഞാണെന്ന് നിങ്ങൾ തന്നെ പറയണം എന്ന് മണി ശർമ്മ പറയാൻ കേട്ടോ. ഇതിനാർക്കും ഒരു ഉത്തരം കൊടുക്കാനാകാ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അജയൻ ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയാവില്ലല്ലോ, അവൾക്ക് ഇവിടെ ചോദിക്കാനും പറയാനും ആളുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വന്ന പോലെ അങ്ങ് തിരിച്ചു പോയാൽ മതി, അതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ദേവനും പറയുന്നുണ്ട്, ഇതിൽ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞങ്ങൾക്കറിയില്ല, അത് വ്യക്തമാക്കാനും പറ്റില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ തിരിച്ചു പോകണം. എല്ലാം കേൾക്കുന്ന മഹേന്ദ്ര ശർമ്മ പറയുന്നത്, അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല മിസ്റ്റർ. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരികയാണ്. അതെന്താ നിങ്ങൾക്ക് പോകാൻ പറ്റാത്തത് എന്ന് ചോദിച്ചിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാവും അടിയൊക്കെ ആവാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരുവിധം ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുകയാണ്. ഈ ബഹളവും പ്രശ്നങ്ങളും എല്ലാം കണ്ടിട്ടും മാനസ ഒരു വാക്ക് മിണ്ടുന്നില്ല. അത് കാണുമ്പോൾ ഭാവന ചോദിക്കുന്നു, എന്താ മാനസ നിന്റെ വായിൽ നാവില്ല, നീ ഒന്ന് പറ, നീ അവളുടെ കൂടെ വരുന്നില്ലെന്ന്. അപ്പോഴും മാനസ നോക്കി നിൽക്കുകയാണ്. അപ്പൊ മോഹിനി ശർമ്മ പറയുന്നുണ്ട്, നിന്റെ മൗനം കണ്ടാൽ തന്നെ അറിയാം നിന്റെ വയറ്റിൽ വളർന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞങ്ങളുടെ മകനാണെന്ന്, അതുകൊണ്ട് മോള് വാ എന്ന് പറയാൻ. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാക്കില്ലേ എന്ന് പറഞ്ഞ് വീണ്ടും സൂര്യ വഴക്കിനിറങ്ങാണ്. അപ്പോൾ മാനസ, സൂര്യ വേണ്ട, എന്റെ പേരിൽ ഒരു കയ്യാങ്കളി ഇവിടെ വേണ്ട, ഞാൻ ഇവർക്കൊപ്പം പോവുകയാണ്. ഇത് കേൾക്കുന്ന ജയയും എല്ലാവരും ഷോക്കാവുക. എന്താ മോളെ നീ പറയുന്നത്, നീ അവരുടെ കൂടെ വരുന്നില്ല എന്ന് പറ എന്ന് പറയാട്ടോ മാനസയോട്. ആന്റി സോറി, എല്ലാവരുടെയും സംശയത്തിനൊരു പരിഹാരമാണല്ലോ വേണ്ടത്, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അജയൻ ചോദിക്കുക, എന്ത് ധൈര്യത്തിലാണ് നീ അവരുടെ കൂടെ പോകുന്നത്? അങ്ങനെ അവൾ പെട്ടിയും എടുത്ത് അവിടെ നിന്നും ഇറങ്ങാട്ടോ. അവരുടെ കൂടെ ചെന്ന് നിൽക്കുകയാണ്. ഭാവന ചെന്ന് തടയുന്നുണ്ട്, മാനസ നീ വെറുതെ അവിവേകമൊന്നും കാണിക്കരുത്. സോറി ഭാവന, നീ പോലും എന്നെ സംശയിച്ചു പോയില്ലേ, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് തന്നെ മാനസ വീണ്ടും പറയാണ്. അങ്ങനെ ആര് ശ്രമിച്ചിട്ടും അവൾ പിന്തിരിയാൻ റെഡിയായില്ല കേട്ടോ. അവസാനം ദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇതിന്റെയൊക്കെ അർത്ഥം? നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നോ? എല്ലാം കേട്ട് ജയ തകർന്നുകൊണ്ട് പിന്നിൽ നിൽപ്പുണ്ട്. നീ അങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ അകത്തേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അടുക്കളയിൽ പോയി മണ്ണെണ്ണയുടെ കുപ്പിയെടുത്ത് തലയിലൂടെ ഒഴിക്കുകയാണ്. ശേഷം ഒരു ലൈറ്ററും ബാക്കി മണ്ണെണ്ണയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. നീ പോവുമെങ്കിൽ ഞാൻ ഇവിടെ ഇപ്പോൾ ഇത് കത്തിച്ച് ഈ മുറ്റത്ത് തന്നെ ആത്മഹത്യ ചെയ്യും എന്ന് പറയാൻ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ഭയക്കാം. ജയ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അവസാനം മാനസ തന്നെ ആ ലൈറ്റർ ജയയുടെ കയ്യിൽ നിന്ന് തട്ടി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ പൊട്ടിക്കരയാണ് ജയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. സോറി ആന്റി എന്ന് പറയാൻ കേട്ടോ ജയയോട്. ഇതെല്ലാം കാണുന്ന സൂര്യ ചോദിക്കുന്നതിന് ഇനിയും നിങ്ങൾക്ക് മാനസയെ കൊണ്ടുപോകണോ എന്ന് ചോദിക്കുകയാണ് മഹേന്ദ്ര ശർമ്മയോട്. ഇപ്പോൾ ഞങ്ങൾ പോകുന്നു, പക്ഷെ ഇനി എന്താ വേണ്ടതെന്ന് ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം മാനസ ജയ അകത്ത് കൊണ്ട് ബാത്റൂമിലിരുത്തി വെള്ളം കോരി ഒഴിക്കുകയാണ് കേട്ടോ. എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത് എന്ന് ചോദിക്കാൻ മാനസ. മോളെ, നീയും കൂടി ഈ വീട്ടിൽ നിന്ന് പോയാൽ പിന്നെ ഈ ആന്റി ഇവിടെ ഒറ്റക്കായി പോകുമെന്ന തോന്നൽ എൻ്റെ മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എല്ലാം കേട്ടുകൊണ്ട് ദേവൻ പുറത്ത് നിൽപ്പുണ്ടായിരുന്നു. ദേ, നിന്റെ ഈ ആത്മഹത്യാ ഭീഷണി ഉണ്ടല്ലോ, അത് നിനക്ക് തന്നെ ദോഷം ചെയ്യും, നോക്കിക്കോ. അപ്പോൾ ജയ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, എന്റെ മനസ്സിൽ തോന്നിയത് എന്താണോ അത് ഞാൻ ചെയ്യും എന്ന് വാശി പറയാൻ കേട്ടോ. മാനസയും പറയുന്നത് ഞാനും പതറിപ്പോയി ആന്റി, ഇനി ഈ നാട്ടിൽ നിന്ന് നിൽക്കണ്ട എന്ന് തന്നെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരോടൊപ്പം പോകാമെന്ന് തീരുമാനിച്ചത്. ഇനി ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല ആന്റി എന്ന് പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യ ഭാവനയോട് പറയുന്നുണ്ടായിരുന്നു, നീ മാനസിയോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു ഭാവന. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്യണം സൂര്യ? എല്ലാവരെയും അവൾ പറ്റിക്കുകയാണെന്ന് അറിഞ്ഞാൽ ഞാൻ മിണ്ടാതെ നിൽക്കണം. ഞാൻ അവളെ പരിചയപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ അവളെ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയാണ് കണ്ടത്. പലരും പലതും പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചപ്പോഴും ഞാൻ മാറിയിട്ടുമില്ല. എത്ര തവണ ഞാൻ സുനിലിന്റെ വിഷയം അവളോട് ചോദിച്ചെന്നറിയോ? ഒരു ഭാവമാറ്റവും പോലും ഇല്ലാതെ കള്ളം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അപ്പോൾ അവളോട് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, താനൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ സൂര്യ, ഞാൻ എന്തായാലും മാനസയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് താഴേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാനസ താഴെ സിറ്റൗട്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ജാനകി അതിലൂടെ വരുന്നത്. അവൾ മനസ്സിൽ വിചാരിക്കുന്നത് എല്ലാം ചെയ്തു വെച്ചിട്ട് നിൽക്കുന്നത് കണ്ടില്ല, ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയായിരിക്കും. അപ്പോഴാണ് മാനസ തിരിഞ്ഞു നോക്കുമ്പോൾ ജാനകിയെ കാണുന്നത്. ഓ, എന്റെ വായിൽ നിന്നും എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരിക്കുമെന്ന് അവളും വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി വന്ന് പറയുന്നത്, മോളെ മാനസ, നീ എന്ത് ധൈര്യത്തിലാണ് അവരുടെ കൂടെ പോകാൻ നിൽക്കുന്നത്? അപ്പോൾ മാനസ പറയുന്നത്, എന്താ ഞാൻ പിന്നെ ആന്റി ചെയ്യണം, എല്ലാവരും എന്നെ സംശയത്തിന്റെ നിലയിൽ നോക്കി നിൽക്കുമ്പോൾ വെറുതെ ഞാൻ എന്തിനാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ ഇവിടെ നിന്ന് പോയാൽ എല്ലാവർക്കും സമാധാനമാകുമല്ലോ, അവരുടെയും ആവശ്യം അത് തന്നെയല്ലേ എന്ന് പറയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നത്, അല്ല, നീ വീട്ടിൽ നിന്ന് പോയാൽ എല്ലാവർക്കും സമാധാനം കിട്ടുമോ? അത് കൂടുതൽ പ്രശ്നമേ ഉണ്ടാക്കുകയുള്ളൂ. നിന്നെ ഇറക്കി വിടാൻ കാരണം ഭാവനയും ഞാനും എന്നായിരിക്കും പിന്നീട് ഇവിടെ ഉണ്ടാക്കുന്ന പ്രശ്നം. കാരണം ഞാനും ഭാവനയുമാണല്ലോ നീയും സുനിലുമായിട്ടുള്ള ബന്ധമെല്ലാം കണ്ടുപിടിച്ചത്. ഇത്രയൊക്കെ ചെയ്തപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ എന്ന് ചോദിക്കാൻ മാനസ. അങ്ങനെ നീ പറയരുത്, നിന്നെ പോലെ ഒരു ഗർഭിണി തന്നെയാണ് ഭാവന. പക്ഷെ നിനക്ക് ഈ വീട്ടിൽ കിട്ടുന്ന സമാധാനവും പരിഗണനയും അവൾക്കെതിരെ പകുതി പോലും കിട്ടുന്നില്ല. എന്നിട്ട് ആ ഭാവനയാണ് അവർ തട്ടിക്കൊണ്ടുപോയത്. ഞാനും ഭാവനയും അവരുമായിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പുണ്ടാക്കാൻ ശ്രമിച്ച് നിന്നെ അവരിൽ കയ്യിൽ നിന്നും രക്ഷിക്കാനാണ്. പക്ഷേ പിന്നീടാണ് സംഭവം ഇത് ആകെ കുഴഞ്ഞു മാറിയത്. ഇതിനുടനെ തന്നെ ഒരു ഒത്തുതീർപ്പ് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിലെ ബലിയാടാകാൻ പോകുന്നത് ഭാവനയാണ്. നീ കാരണം ഭാവനയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാകരുത് മോളെ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ ജാനകി.